ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
സ്കൂളിൽ അവധിയെടുത്തതിന് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ക്രൂരമായി തല്ലിച്ചതച്ച് അധ്യാപകൻ. കടുങ്ങാത്തുകുണ്ടിലാണ് സംഭവം.
Malappuram ജില്ലയിലെ കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന ബാഫക്കി യത്തീംഖാന സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് അധ്യാപകൻ ക്രൂരമായി തല്ലിച്ചതച്ചതായി പരാതിയുള്ളത്. രണ്ടു ദിവസം സ്കൂളിൽ വരാതെ അവധിയെടുത്തതിനാണ് അടിച്ചതെന്ന് വിദ്യാർത്ഥിയും രക്ഷിതാവും പറയുന്നു. പത്ത് എഫ് ഡിവിഷനിലെ ക്ലാസ് അധ്യാപകനായ ഷിഹാബാണ് തന്നെ മർദ്ദിച്ചതെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. ബസ് കിട്ടാതിരുന്നതിനാൽ വിദ്യാർത്ഥി ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പോയിരുന്നില്ലെന്ന് രക്ഷിതാവും വിദ്യാർത്ഥിനിയും പറയുന്നു. വ്യാഴാഴ്ച രാവിലെ സ്കൂളിലെത്തിയപ്പോഴായിരുന്നു മർദ്ദനം. കോളറിൽ പിടിച്ച് ചുമരിലേക്ക് കയറ്റി നിർത്തി വടി ഉപയോഗിച്ച് മർദ്ദിച്ചെന്ന് വിദ്യാർത്ഥി പറഞ്ഞു.
ഇന്നലെ സ്കൂൾക്ക് വന്നപ്പോൾ സാറ് ഓഫീസിൽ വിളിച്ചാണ്ട് അടിക്കുകയത്. ഞാൻ സ്കൂൾക്ക് വരാത്തതിന് മാഷ് ഫസ്റ്റ് കോളറിൽ പിടിച്ചാണ്ട് ഓഫീസിൽ ഉന്തി. പിന്നെ അവിടുന്ന് കോളറിൽ പിടിച്ചാണ്ട് വാതിൽ വെച്ച് അടിക്കുകയത്. കോളർ പിടിച്ചാണ്ട് ഇങ്ങനെ വാതിൽമൊക്കെ അടിക്കുക.
കാലിനടിച്ചതിനാൽ ഇപ്പോഴും വേദനയും നടക്കാൻ ബുദ്ധിമുട്ടുമുണ്ടെന്ന് കുട്ടി പറഞ്ഞു. തല ചുവരിലിടിച്ചതിനാൽ തലകറക്കവും അനുഭവപ്പെടുന്നുണ്ട്. മർദ്ദനത്തിന്റെ പാടുകൾ കണ്ട് ഡോക്ടർ പോലും അമ്പരന്നു പോയെന്ന് രക്ഷിതാവ് പറഞ്ഞു.
അപ്പം അധ്യാപകനായി കിടക്കുന്ന ഈ ഷിയാബ് എന്ന് പറയുന്ന അധ്യാപകൻ ഈ കുട്ടിനെ വളരെ എന്താണ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അടിയൊന്നും ഞാൻ ഇന്ന് വരെ എവിടെയും കണ്ടിട്ടില്ല. നല്ലോണം അടിച്ചിട്ട് കുട്ടിനെ അങ്ങോട്ട് എന്തോ മാതിരി ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കൈക്കാണെന്നുണ്ടെങ്കിലും ശരി, കാലിനാണെങ്കിലും ശരി, ഒരുപാട് പറയാൻ പറ്റാത്ത രൂപത്തിൽ കുട്ടിനെ അടിച്ചിട്ട് ഇന്നലെ ജില്ലാ ഹോസ്പിറ്റലിൽ കണ്ട് കൊണ്ടുപോയിരുന്നു Tirur. അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് അവർ കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തത്. അത് അവർ Tirur ക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ Tirur ഇൽ നിന്ന് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്നലെ രാവിലെ ഒമ്പത് മുപ്പതിനാണ് കുട്ടീക്ക് ഇത്രയും ക്രൂരമായ മർദ്ദനം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഒരു അധ്യാപകന് അതേ ഒരു എന്താ പറയുക, ഒരു സിനിമ സ്റ്റൈലിലേക്കാണ് മൂപ്പര് ഷോൾഡർ പിടിച്ചിട്ട് കുട്ടീനെ പൊന്തിക്കുക, അതേമാതിരി ചുമരുമൊക്കെ കുട്ടീന്റെ തല ഇടിപ്പിക്കുക, കാലിന്, കയ്യിന്, ഭാര്യക്ക്, വയറിന്, ഇവിടെയൊക്കെയാണ് ഇയാളെ ദ്രോഹിച്ചിട്ടുള്ളത്.
പോലീസിന്റെ മൂന്നാം മുറയേക്കാൾ ക്രൂരമായാണ് മർദ്ദിച്ചതെന്നാണ് രക്ഷിതാവ് പറയുന്നത്. സംഭവത്തിൽ അധ്യാപകനെതിരെ കൽപ്പകഞ്ചേരി പോലീസിലും ശിശുക്ഷേമ സമിതിയിലും പരാതി നൽകിയിട്ടുണ്ട്. അധ്യാപകനെതിരെ നടപടി ഉണ്ടാകുന്നതുവരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് രക്ഷിതാക്കളുടെ തീരുമാനം.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.